ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മാമലക്കണ്ടം പോണ വഴിയിൽ ഭൂതത്താൻകെട്ടുള്ളൊരു ഡാമാണ്. അതിൻ്റെ ഒരു പുതിയ ഡാമിൻ്റെ അവിടെയാണ് നിൽക്കണപ്പോൾ നല്ലൊരു അടിപൊളി സീനറി അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ.
വെറുതെ ഇറങ്ങിയതാണ്.
വെള്ളം തീരെ കുറവാണ്. നല്ല അടിപൊളി ചെറിയ ഡാമൊക്കെയാണ് ഇവിടെ.
അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, കുറച്ച് അങ്ങോട്ട് പോവാ.
ഗൈസ്, നമ്മളിപ്പോൾ യാത്രയിൽ ഒരു അടിപൊളി സ്ഥലം കണ്ടിരിക്കുകയാണ്. ഭൂതത്താൻകെട്ട് ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. മറ്റേ ബോട്ടിങ്ങിൻ്റെ അടിപൊളി സെറ്റപ്പൊക്കെ ഉള്ള സ്ഥലമാണത്. പിന്നെ അപ്പുറത്ത് ചെറിയൊരു പാർക്കാണ് സൈഡിൽ കാണാനുള്ളത്. ബോട്ടിങ്ങിൻ്റെ ഉള്ള ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ ഡീറ്റെയിൽ. ഗൈസ്, ഇതാണ് ബോട്ട് സർവീസിങ്ങിൻ്റെ ഒരു സെറ്റപ്പാണിത്. രണ്ട് മൂന്ന് ബോട്ടൊക്കെ ഇവിടെ ഉണ്ട്.
പെരിയാർ വാലി ജലസേചന പദ്ധതി ഭൂതത്താൻകെട്ട് ബോട്ട് സർവീസ് ഉണ്ട് ഇവിടെ. സർവീസ് എന്ന് പറയുമ്പോൾ ഇതാണ് സെറ്റപ്പ് എന്ന് പറയുമ്പോൾ ചെറിയ ബോട്ടാണ് കേട്ടോ.
അതുകൊണ്ട് കുറേ ബോട്ടുകളിപ്പോൾ അവിടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ
1 2 3 4 5 6 പേർക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതിൽ കൂടെ ഒരു യാത്ര സംഭവം പൊളിയാവും കേട്ടോ. വെറൈറ്റി തന്നെയാണ്. ഈ പുഴയിൽ കൂടെ അവിടെയൊക്കെ വേറെ ബോട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞിട്ടൊക്കെ വരാം. ഓപ്പൺ ആയിട്ടില്ല. അതിൻ്റെ ഒരു റേറ്റ് വരുന്നുണ്ട്.
ബോട്ട് സർവീസിൻ്റെ റേറ്റാണത്.
3 ബോട്ടാണ് മൊത്തമുള്ളത്.
ഒരു ചെറിയൊരു വഞ്ചി കിടക്കുന്നുണ്ട് ഇവിടെ.
വന്നു തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ആ സൈഡിലൊക്കെ നല്ല നടക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെയാണ്. ആ സൈഡിൽ ഫുള്ള് മരങ്ങളൊക്കെ സൈഡിൽ വെച്ചിട്ട് അടിപൊളി സെറ്റപ്പൊക്കെയാണ് ആ ഭാഗത്ത്. പിന്നെ ആ ഭാഗത്ത് ടോപ്പ് സ്റ്റേഷനൊക്കെ ഉണ്ട്. കയറി നിൽക്കാൻ ഒരു വ്യൂ പോയിൻ്റ് പോലെ കാണുന്നതാണ്. ചെറിയൊരു കൂടാരം പോലെ സെറ്റാക്കി വെച്ചെടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ പാർക്കിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ അടിപൊളി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മരങ്ങളും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇതാ കളിക്കാൻ വേണ്ടി ടയറിൻ്റെ ഒരു കുറേ സംഭവം വെറൈറ്റികളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സൈഡിലൊരു
ഗായ്സ്, അപ്പോൾ നമുക്കിവിടെ പാർക്കിൽ ഊഞ്ഞാലാടാൻ കുറേ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വെറൈറ്റി മരം കാണുന്നുണ്ട്. നല്ല വേരൊക്കെ ആയിട്ട് അടിപൊളി ലുക്കാ കാണാൻ.
അപ്പോൾ സംഭവം നല്ല രസമാണ് ഊഞ്ഞാലാടാൻ പറയുമ്പോൾ.
എന്ത് മരം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വന്ന് അടിപൊളി സെറ്റപ്പ് എന്തായാലും കാണാം. അല്ല അവിടെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ടയർ കൊണ്ടുള്ളത്. പിന്നെ ആ സൈഡിലും കയറാനുള്ള ടോപ്പ് സ്റ്റേഷൻ പോലെ എന്തോ വെറൈറ്റി സാധനമാണത്. പിന്നെ അതിൻ്റെ സൈഡിൽ ഇതാ അടിപൊളി കയറാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. നല്ല മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു അടിപൊളി സെറ്റപ്പാണ്. പക്ഷെ ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല. സൈഡിൽ നല്ല മരങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് നല്ല എയിമ കാണാൻ. പിന്നെന്താ വേറൊരു സെറ്റപ്പാണ് ഇവിടെ. ടോപ്പ് സ്റ്റേഷൻ്റെ പറഞ്ഞൊരു ഇതിൻ്റെ മേലേക്ക് കയറുന്നൊരു സെറ്റപ്പൊക്കെ ഈ സൈഡിലുണ്ട്. പക്ഷെ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ഇവിടെ സൈഡ് കണ്ടില്ല, നല്ല അടിപൊളി വ്യൂ പോയിന്റാണ്. പിന്നെ ഇതാ ചെറിയ രണ്ട് മൂന്ന് വഞ്ചികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അടിപൊളി മീനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഗൈസ്, ഇതാണ് ഭൂതത്താൻകെട്ടിൻ്റെ മെയിൻ കാഴ്ചകളൊക്കെ. എന്തായാലും അടിപൊളി സെറ്റപ്പൊക്കെയാണ് ഇവിടെ. പാർക്കുകളും നല്ല ഫുൾ സെറ്റപ്പൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അടിപൊളി ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി പ്ലേസാണിത്. അപ്പോൾ നമ്മളിനി ഇവിടുത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.